wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
കടങ്ങോട് പഞ്ചായത്തിലെ വെള്ളറക്കാട് തിപ്പലശ്ശേരി റോഡ് സഞ്ചാരയോഗ്യമാക്കാൻ നടപടി സ്വീകരിക്കാത്ത എൽ ഡി എഫ് ഭരണസമിതിയുടെ അനാസ്ഥയ്ക്കെതിരെ റോഡിലെ കുഴികളടച്ച് കോൺഗ്രസ് പ്രതിഷേധിച്ചു. Kadavallur block committee treasurer P V Krishnankutty പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
രണ്ടു ജില്ലകൾ തമ്മിൽ ബന്ധിപ്പിക്കുന്ന സുപ്രധാന റോഡാണ് വെള്ളറക്കാട് തിപ്പിലശ്ശേരി റോഡ്. തകർന്ന് തരിപ്പണമായിട്ട് കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. കോൺഗ്രസ് ഉൾപ്പെടെയുള്ള സംഘടനകൾ നിരവധി സമരങ്ങൾ നടത്തിയിട്ടും റോഡ് സഞ്ചാരയോഗ്യമാക്കുവാൻ പഞ്ചായത്ത് ഭരണസമിതി തയ്യാറാകുന്നില്ലെന്ന് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ആരോപിച്ചു. മാതൃകാപരമായി കോൺഗ്രസ് നടത്തിയ കുഴിയടക്കൽ സമരം Kadavallur block committee treasurer P V Krishnankutty ഉദ്ഘാടനം ചെയ്തു.
ഉപരോധിക്കുന്നില്ല, അതിനുവേണ്ടി പ്രവർത്തിക്കുന്നില്ല, പ്രതിഷേധിക്കുന്നില്ല എന്ന്. കാരണം അവരുടെ കണ്ണ് കെട്ടിയ കാരണം കൊണ്ടാണ് അവർക്കത് കാണാൻ കഴിയാത്തത്. ഇനി കണ്ണ് തുറന്ന് കാണണം. ഞങ്ങൾ ചെയ്യുന്ന വ്യത്യസ്തമായ ഈ ഒരു പ്രതിഷേധം, ഈ റോഡ് കുഴികൾ മൂടിക്കൊണ്ട് ജനങ്ങൾക്കും വാഹനങ്ങൾക്കും സഞ്ചാരയോഗ്യമാക്കിക്കൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ പ്രതിഷേധം കടങ്ങോട് മണ്ഡല മണ്ഡലത്തിലുള്ള അല്ലെങ്കിൽ.
മണ്ഡലം പ്രസിഡന്റ് ഷറഫു പന്നിത്തടം അധ്യക്ഷനായി. വ്യാപാരി വ്യവസായി കോൺഗ്രസ് ജില്ലാ secretary M H Noushad, block secretary Akbar Ali, panchayat മെമ്പർമാരായ ജോളി തോമസ്, സൈബുന്നിസ ഷറഫു, രജിത ഷാജി, സലാം വലിയകത്ത്, ബിജു ആദൂർ, പ്രകാശൻ പോങ്ങോട്ടുപാറ, കെ എ അബ്ദുൾ മജീദ് തുടങ്ങിയവർ സംസാരിച്ചു. സുനിൽ ചിറമനേങ്ങാട്, അക്ഷയ് വെള്ളറക്കാട്, ഇബ്രാഹിം, സുഭാഷ്, ഷാജു പാഴിയോട്ടുമുറി, ഷെയിൻ കെ രാജ്, നിഹാൽ, റഹീം ആദൂർ, ദിലീപ്, മനാഫ്, ഫക്രുദ്ദീൻ, ഷെഫീഖ് ആദൂർ, സണ്ണി, അഷ്റഫ് പോങ്ങോട്ടുപാറ, കബീർ ലക്ഷം വീട്, രഞ്ജു തുടങ്ങിയവർ നേതൃത്വം നൽകി. V C V news, Kadangode.